പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഒരു മിസൈൽ ഒരു രാഷ്ട്രത്തിൽ നിന്നും മറ്റൊരു രാഷ്ട്രത്തിലെ ഒരു കൃത്യമായൊരു പോയിന്റിലേക്ക് അത് പാഞ്ഞെത്തുന്നത്, അവിടെ കൃത്യമായി അറ്റാക്ക് ചെയ്യാൻ എങ്ങനെയാണ് സാധിക്കുന്നത് എന്ന ഒരു ചോദ്യം. കഴിഞ്ഞ ദിവസം ഇറാൻ ഇറാഖിലെ ഇർബിലും അതുപോലെ തന്നെ സിറിയയിലെ ഇദ്ലിബിലുമെല്ലാം അതിശക്തമായ ആക്രമണം നടത്തിയിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരു സഹോദരൻ ചോദിച്ചു, എങ്ങനെയാണ് ഒരു രാഷ്ട്രത്തിൽ നിന്നും ഒരു മിസൈൽ മറ്റൊരു രാഷ്ട്രത്തിലെ കൃത്യമായ ഒരു പോയിന്റിലേക്ക് ചെന്നെത്തുന്നത് എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ഇതൊരു വീഡിയോയിലൂടെ വിശദീകരിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആ കാര്യമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഉദാഹരണത്തിനായി നമുക്ക് ഇറാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇർബലിലെ മൊസാദിന്റെ കേന്ദ്രങ്ങൾക്ക് നേരെ ഉപയോഗിച്ച മിസൈലുകൾ ഏകദേശം പത്ത് മിസൈലുകളാണ് ഇറാൻ ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ഉപയോഗിച്ച മിസൈൽ ഫത്ഹ് നൂറ്റിപ്പത്ത് എന്നറിയപ്പെടുന്നതാണ്. എന്നാൽ ഈ മിസൈൽ എങ്ങനെയാണ് ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി ഈ മിസൈലിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് ഞാൻ വിക്കിപീഡിയയിൽ നിന്ന് നിങ്ങളെ കാണിക്കുകയാണ്. അത് നിർമ്മിച്ചിരിക്കുന്നത് ഇറാനാണെന്ന് കാണാം. പിന്നെ സ്പെസിഫിക്കേഷനിലേക്ക് വന്നാൽ മാസ്, അതിൻ്റെ എത്രയാണ് അതിൻ്റെ വെയിറ്റ്. ഒരു ഇർബിലേക്ക് അയച്ചിട്ടുള്ള മിസൈലുകളുടെ ഒരു മിസൈലിന്റെ വെയിറ്റ് ആണ് മൂവായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം എന്നറിയപ്പെടുന്നത്. പിന്നെ അതിൻ്റെ ലെങ്ത്, അതുപോലെ തന്നെ ഡയമീറ്റർ, ഇതൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാം വാർഹെഡ് എന്ന് കാണാം. ഒരു മിസൈൽ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു റോക്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു വാഹനമാണ്. അതിന്റെ അഗ്രത്തിലാണ് വാർഹെഡ് ഉള്ളത്. വാർഹെഡ് എന്ന് പറയുമ്പോൾ അതാണ് ലക്ഷ്യത്തിലെത്തി സ്ഫോടനമുണ്ടാക്കുന്നത്. അതിനെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള ഉപകരണമാണ്, ഒരു കാരിയറാണ് റോക്കറ്റ് എന്ന് അറിയപ്പെടുന്നത്. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് വാർഹെഡ്. അതിന്റെ ഹൈ എക്സ്പ്ലോസീവ് എന്ന് കാണാം. അതായത് എത്രമാത്രം എനർജിയാണ് അതിന്റെ സ്ഫോടന സമയത്ത് അത് ഉണ്ടാക്കുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ സബ്മ്യൂണിഷൻ എന്ന് നമുക്ക് അപ്പുറത്ത് കാണാം. അതൊരു ക്ലസ്റ്റർ ബോംബിനെ സൂചിപ്പിക്കുന്നതാണ്. അതായത് അത് ഒരു ബോംബിനകത്ത് തന്നെ നൂറുകണക്കിന് ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ ചെറിയ സ്ഫോടക വസ്തുക്കൾ കുത്തി നിറച്ചതാണ്. അത് യഥാർത്ഥത്തിൽ യു എൻ നിരോധിക്കപ്പെട്ട ആയുധമാണ്. കാരണം അത് പിന്നീട് പല സമയങ്ങളിലായി പൊട്ടിത്തെറിച്ച് സാധാരണ ജനങ്ങൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ഇതാണ് വാർഹെഡ് എന്നറിയപ്പെടുന്നത്. ഈ വാർഹെഡിന്റെ വെയിറ്റ് ആണ് താഴെ കൊടുത്തിരിക്കുന്നത് അഞ്ഞൂറ് കിലോഗ്രാം. അപ്പോൾ മിസൈലിന്റെ മൊത്തം വെയിറ്റ് മൂവായിരത്തി അഞ്ഞൂറ് കെ ജി ആണ്. അതേസമയത്ത് തന്നെ വാർഹെഡ് വരുന്നത് അഞ്ഞൂറ് കിലോഗ്രാം ആണ്. ഇനി തൊട്ട് താഴെയുള്ള കോളത്തിലേക്ക് വരിക. അതിന്റെ എഞ്ചിൻ അവിടെ കൊടുത്തിരിക്കുന്നത് സിംഗിൾ സ്റ്റേജ് എന്നാണ്. സിംഗിൾ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്ത് ഇന്ത്യ ചന്ദ്രനിലേക്ക് പറഞ്ഞയച്ച ഒരു പേടകമുണ്ടായിരുന്നു. അതാണ് ചാന്ദ്രയാൻ ത്രീ എന്നറിയപ്പെടുന്നത്. ഇതിന് ഏകദേശം മൂന്നോ നാലോ സ്റ്റേജുകളുണ്ട്. അതിന്റെ താഴ്ഭാഗത്ത് വ്യത്യസ്തമായ ചെറിയ റോക്കറ്റുകൾ ഘടിപ്പിച്ചത് കാണാൻ സാധിക്കും. അതിനർത്ഥം അത് ഉയരുന്ന സമയത്ത് അതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഒരു വലിയ ഭാരം അതിന് ഉയർത്തേണ്ടതുണ്ട്. കാരണം ഇന്ധനങ്ങൾ പൂർണ്ണമായും കത്താതെ നിൽക്കുകയാണ്, അതിൻ്റെ എല്ലാം ഭാരമുണ്ട്.
അതോടൊപ്പം തന്നെ അത് സ്റ്റാർട്ട് ചെയ്യുക എന്ന സമയത്ത് കൂടുതൽ മർദ്ദം അവിടെ ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ നാല് റോക്കറ്റുകളും ഒരുമിച്ച് പ്രവർത്തിപ്പിക്കുമ്പോഴാണ് ഇത്രയും വലിയ ഊർജം, ശക്തി അതിന് ലഭിക്കുക. അതിനുവേണ്ടിയാണ് ഈ ചെറിയ റോക്കറ്റുകൾ. എന്നാൽ അതൊരു നിശ്ചിത സമയമെത്തുമ്പോൾ ആ സ്റ്റേജ് കഴിഞ്ഞ് അതിൻ്റെ നടുഭാഗത്തുള്ള അതിൻ്റെ സെൻറ്ററിലുള്ള ആ സ്റ്റേജാണ് പിന്നെ പ്രവർത്തിക്കുന്നത്. പിന്നെ അത് പ്രവർത്തിച്ച് ഏകദേശം കുറെ കഴിയുന്ന സമയത്ത് ഒരുപക്ഷെ ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ കിലോമീറ്ററുകൾ കഴിയുമ്പോൾ ആ സ്റ്റേജും അവിടെ അവസാനിച്ച് അത് പുറത്തേക്ക് തള്ളപ്പെടുന്നു. നെക്സ്റ്റ് സ്റ്റേജിലേക്ക് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. അങ്ങനെ ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് അത് ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ചന്ദ്രനിലേക്കൊക്കെ പോകുന്ന ഈ റോക്കറ്റുകൾ ഒരുപാട് കിലോമീറ്ററുകൾ അതിന് സഞ്ചരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്റ്റേജുകളായി അതിനെ ക്രമീകരിക്കേണ്ടതുണ്ട്. എന്നാൽ സാധാരണ ഇപ്പോൾ ഈ ഉപയോഗിച്ച മിസൈൽ ഏകദേശം മുന്നൂറ് കിലോമീറ്റർ, അതേപോലെ തന്നെ ഇറാൻ ഇദ്ലിബിലേക്ക് ഉപയോഗിച്ചത് ഏകദേശം ആയിരത്തി മുന്നൂറ് കിലോമീറ്ററാണ്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരെയാണ് അത് സ്ഫോടനമുണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ആ മിസൈലിന്റെ റേഞ്ച് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ആണ്. എന്നാൽ ഇത്തരം മിസൈലുകൾക്കൊന്നും കൂടുതൽ സ്റ്റേജുകളുടെ ആവശ്യമില്ല. അതിന് സിംഗിൾ സ്റ്റേജ് മാത്രമേ ഉള്ളൂ. അതാണ് അവിടെ എഞ്ചിൻ അത് സിംഗിൾ സ്റ്റേജ് എന്ന് കാണിച്ചിട്ടുള്ളത്. അതിന് തൊട്ടതായ ഓപ്പറേഷണൽ റേഞ്ച് എന്ന് നമുക്ക് കാണാം. അതായത് മുന്നൂറ് കിലോമീറ്റർ ആണ് ഈ ഫത്തഹ് നൂറ്റിപ്പത്ത് എന്നറിയപ്പെടുന്ന മിസൈലിന്റെ ഇതിന്റെ ദൂരപരിധി. അത്ര ദൂരെ വരെ അതിനെ ആക്രമിക്കാൻ സാധിക്കും. പിന്നീട് കാണാം മാക്സിമം സ്പീഡ് എന്നാണ്. അവിടെ മാക് ഫോർ എന്നാണ് എഴുതിയിട്ടുള്ളത്. അതായത് ശബ്ദത്തിന്റെ നാലിരട്ടി വേഗതയാണ് അതിനുള്ളത്. അതിന്റെ ഏകദേശ കണക്ക് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി പറയുമ്പോൾ ഏകദേശം മൂന്ന് സെക്കൻഡ് കഴിയുന്ന സമയത്ത് ഒരു കിലോമീറ്റർ സഞ്ചരിക്കും. ഇതാണ് ശബ്ദവേഗത എന്നറിയപ്പെടുന്നത്. ഇതിന്റെ നാലിരട്ടി വേഗതയാണ് എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ തന്നെ ഒരു കിലോമീറ്ററിലധികം ദൂരം ഇതിന് സഞ്ചരിക്കാൻ സാധിക്കും. ഇനിയാണ് നമ്മുടെ ഈ ചോദ്യകർത്താവ് പറഞ്ഞ ഭാഗം വരുന്നത്, ഗൈഡൻസ് സിസ്റ്റം എന്നതാണ്. പുതിയ മിസൈലുകളിലെല്ലാം ഗൈഡൻസ് സിസ്റ്റം നമുക്ക് കാണാൻ സാധിക്കും. പഴയ കാലങ്ങളിൽ ഇപ്പോൾ ഹമാസൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല മിസൈലുകളും ഗൈഡഡ് സിസ്റ്റം ഉള്ളതല്ല. അതൊക്കെ നേരെ ഒരു നിശ്ചിതമായ ഒരു ആംഗിളിൽ അത് എത്ര ഡിഗ്രി ഏത് ലക്ഷ്യത്തിലേക്കാണോ എത്തേണ്ടത് എങ്കിൽ അതിന് ഒരു നിശ്ചിത ഡിഗ്രിയിൽ അതിനെ ചരിച്ചു പിടിച്ചുകൊണ്ടാണ്, അതായത് ഇത് സഞ്ചരിക്കുന്ന ഒരു ദൂരവും അതിൻ്റെ മാക്സിമം അത് എത്തുന്ന ഒരു സ്ഥലവുമുണ്ട്. അതിനനുസരിച്ച് അത് എത്താൻ വേണ്ടി എത്ര ഡിഗ്രിയാണ് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഈ മിസൈലിനെ ചരിച്ചു നിർത്തേണ്ടത് എങ്കിൽ ആ രൂപത്തിൽ അതിനെ ചരിച്ചു നിർത്തിയിട്ടാണ് ആ മിസൈലുകൾ അയക്കുന്നത്. അപ്പോഴാണ് അത് ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. പക്ഷെ അതൊന്നും ഒരു കൃത്യമായ ലക്ഷ്യം ആകണമെന്നില്ല. എന്നാൽ പുതിയ തരം മിസൈലുകളെല്ലാം ഗൈഡഡ് സിസ്റ്റങ്ങൾ ഉള്ളതാണ്. അതിൽ പ്രധാനമായും ഇപ്പോൾ ഇറാൻ ഉപയോഗിക്കുന്ന ഈ ഫത്തഹ് നൂറ്റിപ്പത്ത് എന്ന് പറയുന്ന മിസൈലിൽ നമുക്ക് താഴെ ഭാഗത്ത് കാണാം ജി എൻ എസ് എസ് എന്ന് കാണാൻ സാധിക്കും. ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം. ഈ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ, നമ്മളൊക്കെ വാഹനം ഓടിക്കുന്നവരാണ്. നമ്മുടെ ഒരു ലക്ഷ്യത്തിലേക്ക്, നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് നമ്മൾ എത്താൻ വേണ്ടി നമ്മുടെ മൊബൈലുകളിൽ ഗൂഗിൾ മാപ്പ് ഓൺ ചെയ്തുകൊണ്ട് നമുക്ക് ഏത് ലക്ഷ്യത്തിലേക്കാണോ എത്തേണ്ടത് എങ്കിൽ അത് നമ്മൾ അവിടെ അടയാളപ്പെടുത്തുമ്പോൾ നമ്മുടെ വാഹനം ആ സ്ഥലത്ത് എത്തുന്നത് വരെ നമുക്കത് വഴി കാണിച്ചു തരും. ഇതേ രൂപത്തിൽ മിസൈലുകളുടെ ഏറ്റവും അഗ്രത്തിൽ ഗൈഡൻസ് സംവിധാനങ്ങൾ ഉപയോഗിക്കാനുള്ള ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിശ്ചയിച്ചു നൽകിയ അടിസ്ഥാനത്തിൽ അതിൻ്റെ ലക്ഷ്യത്തിലേക്കെത്തി അവിടെ ഇടിക്കുകയും സ്ഫോടനമുണ്ടാക്കുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ രീതി. അതേസമയത്ത് ധാരാളം വ്യത്യസ്തമായ രൂപത്തിലുള്ള ഗൈഡൻസ് സംവിധാനങ്ങളും ഇന്ന് നിലവിലുണ്ട്. പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത് അതിൻ്റെ കൃത്യതയെക്കുറിച്ചാണ്. അതിവിടെ നൂറ് എം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ കൃത്യത നൂറ് മീറ്ററിനുള്ളിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വ്യത്യാസപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. എന്നാൽ ചില മിസൈലുകളിൽ വളരെ കൂടുതൽ കൃത്യതയുള്ളതുണ്ട്. നാല് മീറ്റർ അല്ലെങ്കിൽ മൂന്ന് മീറ്റർ അകലത്തിൽ മാത്രം വ്യത്യാസപ്പെടാൻ സാധ്യതയുള്ള മിസൈലുകളുണ്ട്. ഈ മിസൈൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നർത്ഥം. പിന്നീട് തൊട്ട് താഴെ ലോഞ്ചർ പ്ലാറ്റ്ഫോം എന്നാണ്. അവിടെ നിങ്ങൾക്ക് കാണാം മൊബൈൽ ലോഞ്ചർ എന്നാണ്. അതായത് ഈ മിസൈലുകളെ വിക്ഷേപിക്കാൻ കൃത്യമായൊരു ലോഞ്ചർ അല്ല, അത് നമുക്ക് വേണ്ട സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ സാധിക്കും. സാധാരണഗതിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വാഹനങ്ങളുടെ മുകളിലെല്ലാം മിസൈലുകൾ ഘടിപ്പിച്ച് അതിൽ നിന്ന് തൊടുത്തുവിടുന്ന രീതിയുണ്ട്. ഇങ്ങനെയുള്ള സംവിധാനങ്ങളാണ് മൊബൈൽ ലോഞ്ചറുകൾ എന്ന് അറിയപ്പെടുന്നത്. ഇതുപോലെ ധാരാളം കാര്യങ്ങൾ ഈ മിസൈലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രധാനമായി പറഞ്ഞ ഈ ഗൈഡഡ് സംവിധാനങ്ങൾ തന്നെ ആറോ ഏഴോ സംവിധാനങ്ങൾ ഇന്ന് ലോകത്ത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നമുക്കറിയാം വിമാനങ്ങൾ, വിമാനവേധ മിസൈലുകൾ, അതുപോലെ തന്നെ ആന്റി ടാങ്ക് മിസൈലുകൾ, ഇതിനൊക്കെ ഉപയോഗിക്കുന്നത് ജി എൻ എസ് എസ് അല്ല, നേരെ മറിച്ച് അവിടെ ഉപയോഗിക്കുന്നത് ഇൻഫ്രാറെഡ് സീക്കറുകളാണ്. ചൂടുള്ള വസ്തുവിനെ അന്വേഷിച്ച് അതിൽ തെരഞ്ഞെത്തി അതിൽ സ്ഫോടനമുണ്ടാക്കുക എന്നതാണ്. അതായത് ഒരു വിമാനം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു വിമാനവേധ മിസൈൽ അതിൻ്റെ സഞ്ചാരങ്ങൾക്ക് പിന്നാലെ അതിനെ തുടർന്ന് അതിൽ സ്ഫോടനമുണ്ടാക്കാൻ അതിന് സാധിക്കും. കാരണം അതിൽ ഇൻഫ്രാറെഡ് തരംഗങ്ങളെയാണ് അത് സീക്ക് ചെയ്യുന്നത്. അങ്ങനെ ആ അതിലേക്ക് ചെന്ന് സ്ഫോടനം ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ ലക്ഷ്യത്തെ പിന്തുടർന്ന് ആക്രമിക്കാൻ അത്തരം മിസൈലുകൾക്ക് സാധിക്കും. അങ്ങനെ തുടങ്ങി അതുപോലെ ടി വി ഗൈഡഡ് മിസൈലുകളുണ്ട്. ചില ചിത്രങ്ങൾ രേഖപ്പെടുത്തി ആ ചിത്രത്തെ ലക്ഷ്യമാക്കി നീങ്ങി അതിൽ ചെന്ന് സ്ഫോടനം ഉണ്ടാക്കുന്നതുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള സംവിധാനങ്ങൾ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഈ രൂപത്തിലുള്ള ഒരു മിസൈലാണ് ഇന്ന് ഇറാൻ ഈ ഇർബിലിനെ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതേസമയത്ത് ഇദ്ലിബിൽ ഉപയോഗിച്ചത് മറ്റു മിസൈലുകളാണ്. ഇർബിലിൽ ഇറാന്റെ ഏകദേശം പത്ത് മിസൈലുകൾ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതുപോലുള്ള ഇറാന്റെ മിസൈലുകളെ തടുക്കാൻ ശേഷിയുള്ള സംവിധാനങ്ങൾ ഒരുപക്ഷെ അമേരിക്കയുടെ ടാഡിനാണെങ്കിലും അതുപോലെ തന്നെ പാട്രിയറ്റ് സിസ്റ്റങ്ങൾക്കുമൊന്നും സാധ്യമല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇറാൻ ഇതുപോലെ തന്നെ ഇറാഖിലെ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും ഒരു മിസൈൽ പോലും തടുക്കാൻ ഈ അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. അതേസമയത്ത് ഹൂത്തികളുടെ മിസൈലുകളും അതുപോലെ ഹമാസിന്റെ മിസൈലുകളും ഇതൊന്നും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള മിസൈലുകളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെയെല്ലാം തടുക്കുക എന്നത് വളരെ ചെറിയ കാര്യമാണ്. എന്നാൽ പുതിയ തരം ടെക്നോളജി ഉപയോഗിക്കുന്ന വളരെ വേഗതയിൽ നാല് മാക്ക് സ്പീഡൊക്കെ എന്ന് പറയുമ്പോൾ വലിയ സ്പീഡാണ്. ഇത്തരത്തിലുള്ള മിസൈലുകളെ തടുക്കാൻ ഈ സംവിധാനങ്ങൾക്ക് സാധ്യമല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമുക്ക് ബ്രിട്ടന്റെ ഒരു ന്യൂസ് വായിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് എയർക്രാഫ്റ്റ് കാരിയറുകൾ, അതായത് ബ്രിട്ടന്റെ വിമാനവാഹിനി കപ്പലുകൾ റെഡ് സീയിലേക്ക്, ചെങ്കടലിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കാരണം അവിടുത്തെ ക്രൈസിസ് തന്നെയാണ്, അവിടുത്തെ പ്രതിസന്ധി തന്നെയാണ്. ഹൂത്തികൾ അതിനെ ലക്ഷ്യം വെക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരം മിസൈലുകളെ ചെറുത്ത് നിൽക്കാൻ ഇന്ന് പുതിയ സംവിധാനങ്ങൾ അമേരിക്കയുടെയോ സഖ്യകക്ഷികളുടെയോ അടുക്കൽ ഇല്ല എന്ന കാര്യമാണ് ഇതിൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അയൺ ഡോം പോലുള്ള സംവിധാനങ്ങൾ ഈ ഹമാസിന്റെ മിസൈലുകളെ തകർക്കുക എന്നത് എടുത്തു പറയേണ്ട യാതൊരു കാര്യവും അതിലില്ല. കാരണം ആ മിസൈലുകളൊന്നും ഇത്തരത്തിലുള്ള നൂതന സംവിധാനങ്ങളൊന്നും ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചതല്ല എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.